ക്ലിയർ കട്ടി കട്ടി. നമ്മളിപ്പോ ശ്രീ വടക്കുറുമ്പ കാവിൽ നിൽക്കണേ. ഇന്നത്തെ പരിപാടി കണ്ടിട്ട് വരാം. ഞങ്ങൾക്ക് ഇവിടുത്തെ ഫ്രണ്ട്സ്. ഇനി നമുക്ക് നേരെ ആനനെ കണ്ടിട്ട്.
ആന ശരിക്കും ദുർഗാദാസനാണ്. ഇവിടുത്തെ ആന ഇതല്ല.
അയ്യപ്പന്റെ അമ്പലം. അയ്യപ്പനെ അടച്ചിട്ടേക്കാണ് കേട്ടോ. അമ്പലത്തിന്റെ ഇവിടെ ശ്രീ വടക്കുറുമ്പ അമ്മേനെ പറ്റി പറയുന്നുണ്ട് അല്ലേ? സീനല്ലേ? വാ, ഇനി നമുക്ക് നമ്മുടെ പരിപാടി കണ്ടിട്ട് വരാം. സ്റ്റോപ്പ് ചെയ്യാം. നമ്മളിവിടുത്തെ അടുത്ത ദൈവമാണ്. നമുക്ക് നമ്മുടെ സൈഡ് കണ്ടിട്ട് വരാം.
അപ്പൊ നമുക്കിനി അമ്പലത്തിന്റെ സൈഡ് കണ്ടിട്ട് വരാട്ടോ.
നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം. നമുക്ക് ഇവിടെ വാ.
ഉണങ്ങി ഇതെടുക്കാം. അയ്യോ, ഇത് നമ്മുടെ കളിപ്പാട്ടങ്ങളാണ്.
ഓ, പിന്നെ അവർക്കറിയില്ലല്ലോ.
ഇവിടൊക്കെ കളിപ്പാട്ടങ്ങളാണ്.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഫുള്ളും കളിപ്പാട്ടങ്ങളാണ്.